കർഷകർ പ്രതിഷേധം. വളക്ഷാമം രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കുമ്പോൾ രാജ്യത്ത് വിതയ്ക്കൽ സമയത്ത് കൃഷിക്കാർക്ക് വളം ലഭിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ട് കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. പനങ്ങാട് പോസ്റ്റ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഏരിയ സെക്രട്ടറി എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ.കെ. അബീദലി അധ്യക്ഷത വഹിച്ചു. മോദി സർക്കാർ രാസവള ഉൽപാദനം ഗണ്യമായി കുറച്ചതും ഇറക്കുമതി വർദ്ധിപ്പിച്ചതും സബ്സിഡി വെട്ടിച്ചുരുക്കിയതും കാരണം വില നിയന്ത്രണം ആഗോള കുത്തകകൾ ഏറ്റെടുത്തതോടെ വളത്തിന്റെ വില രൂക്ഷമായി വർദ്ധിക്കാൻ ഓൾ ഇന്ത്യ കിസാൻ സഭ നടത്തുന്ന അഖിലേന്ത്യാ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കേരള കർഷക സംഘം പ്രതിഷേധം സംഘടിപ്പിച്ചത്. ടി.കെ. രമേശ് ബാബു, ഷീല രാജ് കമൽ, K K. Vijayan, Bindu Mohanlal, K M. Saleem, A S. Ajithan, C C. Jaya, C S. Naseer, Sabir Panapparambil, P K. Valsaraj, Muraleedharan K V. തുടങ്ങിയവർ സംസാരിച്ചു.